Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 40 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മാസത്തെ യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നത് കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നത് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ പല ആളുകളും നമ്മൾ പറയുന്ന പോലെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാറുണ്ട്, പല ആളുകൾക്ക് ലഭിക്കാറില്ല. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ സിബിൽ സ്കോറാണ്. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ, ഈ ഒരു സിബിൽ സ്കോർ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ സിബിൽ സ്കോർ കൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം നമുക്ക് വിശദമാക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകൾ അതൊന്ന് കാണുക. അതുപോലെ നമുക്ക് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 40 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് കൊടക് മഹീന്ദ്ര. കൊടക് മഹീന്ദ്രയാണ് ഈ ഒരു വായ്പ നൽകുന്നത്. ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനു വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ കൊടക് മഹീന്ദ്ര പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ ടൈപ്പ് ചെയ്ത സമയത്ത് കൊടക് മഹീന്ദ്രയുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് അപേക്ഷിക്കുന്ന എല്ലാ ആളുകൾക്കും നിർബന്ധമാണ്. ഈ ഒരു ലിങ്ക് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോൺ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.kotak.com എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, apply for instant personal loan online up to 40 lakhs എന്ന് പറഞ്ഞ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. Personal loan up to 40 lakhs with instant disbursal. താഴെയായിട്ട് ലോൺ എമൗണ്ട്, ഇത് ഈ കാണുന്നത് your monthly EMI checking ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, EMI ഒക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലോൺ എമൗണ്ട് ഇവിടെ കൊടുക്കുക, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുക, അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാസം നിങ്ങളുടെ ലോണിന് എത്ര EMI വരുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലോൺ എടുക്കുന്നതിന് മുമ്പേ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. Features, EMI calculator, eligibility, interest rate, fees and charges, required documents, overdraft, pre approved Pre approved, PL page, more എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ ഒരു കൊടക് മഹീന്ദ്ര പേഴ്സണൽ ലോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെക്കേഷന്, ഹോം റിനോവേഷന്, അതുപോലെ തന്നെ നിങ്ങളുടെ വിവാഹ ആവശ്യം, പിന്നെ വിദ്യാർത്ഥികളുടെ പഠനാവശ്യം, വാഹനങ്ങൾ വാങ്ങിക്കാനും, അത്തരത്തിലുള്ള എല്ലാ പേഴ്സണൽ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ലോൺ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 40 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ഇതിന് ഈടും ജാമ്യമൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങളുടെ പാൻ കാർഡ്, ആധാർ കാർഡ് മാത്രം മതി. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിഗത വായ്പകളുടെ സവിശേഷതകളൂടെ കൊടുത്തിട്ടുണ്ട്. Features and benefits of personal loan. ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സീറോ കൊളാട്രൽ ആണ്, നമ്മുടെ ഈടും ജാമ്യമൊന്നും ആവശ്യമില്ല. പിന്നെ താഴെയായിട്ട് ലോൺ എമൗണ്ട് ആൻഡ് ടെന്യൂർ എന്ന് വെച്ചാൽ ലോൺ തുകയും അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധിയും മാക്സിമം 40 ലക്ഷം രൂപ വരെയാണ് ഇതിന് ഇവർ വായ്പ നൽകുന്നത്. തിരിച്ചടവ് കാലാവധി വരുന്നത് 1 വർഷം മുതൽ 6 വർഷം വരെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 10.99% മുതലാണ് ഇവർ പലിശ ഈടാക്കുന്നത് അല്ലെങ്കിൽ ആരംഭിക്കുന്നത്. അത് നമ്മളുടെ സിബിൽ സ്കോർ, അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി, വരുമാനം ഒക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവർ പലിശ ഈടാക്കുന്നത്. പിന്നെ വരുന്നത് ഡിജിറ്റൽ KYC ആണ്. Easy documentation with video KYC using Aadhaar card. നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? KYC, video KYC ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് apply for instant personal loan from Kotak. ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. നിങ്ങളുടെ അപേക്ഷ ആരംഭിക്കുക, സ്റ്റാർട്ട് your application. അതിനുശേഷം എന്ത് ചെയ്യുക? ഗെറ്റ് your customise offer, നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഓഫർ തിരഞ്ഞെടുക്കുക. ഫൈനലൈസ് your loan. അതിനുശേഷം എന്ത് ചെയ്യും? നിങ്ങൾ ലോൺ എമൗണ്ട് തീരുമാനിക്കാം. അങ്ങനെയാണ്. അതിനുശേഷം പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ രേഖകളാണ് നിങ്ങളിതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നൽകേണ്ടത് നമുക്ക് ഇവിടെ നോക്കാം. നിങ്ങൾ ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഡോക്യുമെന്റ്സ് ഒക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ കരുതി വെക്കേണ്ടതാണ്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. A valid identity proof like your PAN card, passport, Aadhaar card, voters ID card, driving licence. ഇത്രയും രേഖകൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ a valid residence proof like your passport, Aadhaar card, driving licence. നമ്മുടെ അഡ്രസ് പ്രൂഫായിട്ട് വേണ്ടതാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 3 months bank statement with your income details. നിങ്ങൾ ഇൻകം ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. ഇനി for salary individuals 3 months salary slip. Salary വാങ്ങുന്ന ആളുകളാണെങ്കിൽ 3 മാസത്തെ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ 2-3 റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, രണ്ടോ മൂന്നോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിർബന്ധമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. പേഴ്സണൽ ലോൺ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് credit score, income, employment history and existing debts, Determine personal loan eligibility. നമ്മുടെ സിബിൽ സ്കോർ, അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് ഇവർ വായ്പ നൽകുന്നത്. ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളിൽ, അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ, അല്ലെങ്കിൽ MNC പോലെയുള്ള കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 21 വയസ്സിനും 60 വയസ്സിനിടയിലാണ്. Minimum monthly income for Kotak Bank salary account holder ആണെങ്കിൽ മിനിമം നെറ്റ് മന്ത്ലി ഇൻകം 25,000 രൂപയാണ്. എന്ന് വെച്ചാൽ കൊടക് മഹീന്ദ്ര ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണ് 25,000 രൂപ മതി. ഇനി അതല്ല, മറ്റ് ബാങ്കുകളിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണെങ്കിൽ 30,000 രൂപ എന്ത് ചെയ്യണം? മന്ത്ലി സാലറി വേണം. പിന്നെ അതുപോലെ തന്നെ കൊടാക് ബാങ്കിൻ്റെ എംപ്ലോയി ആണെങ്കിൽ അല്ലെങ്കിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ 20,000 രൂപ എന്ത് ചെയ്താൽ മതി? മന്ത്ലി സാലറി മതി. പിന്നെ അതുപോലെ തന്നെ മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ത് ചെയ്യുന്നവർ ചോദിക്കുന്നുണ്ട്. ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഡിപ്ലോമ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടി എന്ത് ചെയ്യുന്നത് ഇവർ നോക്കുന്നുണ്ട്. പിന്നെ work experience, applicant must possess at least 1 year of work experience, ഒരു വർഷത്തെ എക്സ്പീരിയൻസും വേണം വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ. പിന്നെ ഈ ഒരു ലോണ് സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക്, പിന്നെ ജോലി സാലറി വാങ്ങുന്ന ആളുകൾക്കൊക്കെ ലഭിക്കുന്നതാണ്. പക്ഷേ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോണ് ലഭിക്കുക. ഇനിയിപ്പം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ITR ഒക്കെ റിട്ടേൺ ഫയലൊക്കെ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ് ഇവിടെ കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Current personal loan interest rate 10.99% മുതലാണ് എന്ത് ചെയ്യുന്നത്, പലിശ ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോൺ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത് 3% മുതലാണ്. പ്രീപേയ്മെൻറ്റ് ചാർജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് 500 പ്ലസ് ടാക്സ് ആണ്. റീപേയ്മെൻറ്റ് മോഡ് സ്വാപ്പ് ചാർജ് 500 വരുന്നുണ്ട്. EMI dishonour bounce charge വരുന്നുണ്ട് 750 എബവ്. പിന്നെ അതുപോലെ തന്നെ ലീഗൽ ചാർജ്, അങ്ങനെ ഒരുപാട് ചാർജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലോൺ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു മുഴുവനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഫീസ് ആൻഡ് ചാർജസ് ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റിക്വയർഡ് ഡോക്യുമെന്റ്സ്, നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെയ്യാം, മുഴുവൻ ആളുകളൊന്ന് വായിച്ച് നോക്കുക. വാലിഡ് ഐഡന്റിറ്റി പ്രൂഫായിട്ട് PAN card, passport, Aadhaar card, driving licence. പിന്നെ അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫായിട്ട് passport, Aadhaar card, driving licence. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവസാനത്തെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, സാലറി സ്ലിപ്പ്, 2-3 passport size ഫോട്ടോയും, ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഇതിന് വേണ്ടത്. അപ്പോൾ 750-ക്ക് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. നമുക്ക് ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇവിടെയായിട്ട് അപ്ലൈ now എന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു പേജിൽ are you an existing Kotak customer, നിങ്ങൾ കൊഡാക് കസ്റ്റമർ ആണോ എന്ന് ചോദിക്കുന്നത്. ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു, നോ എന്ന് കൊടുക്കുന്നു.
നോ എന്ന് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Get up to 40 lakh, flexible tenure, swift approvals. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇവിടെ നമ്മൾ പാൻ കാർഡിലുള്ളത് പോലെ തന്നെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഴ്സണൽ ഇമെയിൽ ID കൊടുക്കുക. പിന്നെ അതിനുശേഷം എംപ്ലോയി ടൈപ്പ്, സാലറീഡ് ആണോ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയി ആണോ എന്ന്, നമ്മൾ സാലറി വാങ്ങുന്ന ആളുകളാണോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകളാണോ. സ്വയം തൊഴിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകളിലേക്ക് ബാങ്ക് ത്രൂ വരുമാനം വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, വായ്പ ലഭിക്കുള്ളൂ. നമുക്കറിയാം, ഓട്ടോ ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ തെങ്ങേറ്റ തൊഴിലാളികൾക്കൊക്കെ കയ്യിലാണ് എന്ത് ചെയ്യുന്നത്, കൂലി കിട്ടുന്നത്. അപ്പോൾ അവർ വരുമാനം ഉണ്ടെന്ന് തെളിയിക്കാൻ യാതൊരു വഴിയുമില്ല. അപ്പോൾ നമുക്ക് വരുമാനമുണ്ട് എന്ന് നമ്മൾ ലോൺ എടുക്കുന്ന ധനകാര്യ സ്ഥാപനത്തിനെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ത്രൂ സാലറി വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വരുമാനം വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോണ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ സാലറീഡ് ആണോ നിങ്ങൾ അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയി ആണോ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സിറ്റി സെലക്ട് ചെയ്യുക. ഹൈദരാബാദ്, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി, നമ്മളെവിടെയാണോ നിങ്ങളുടെ സിറ്റി അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, net monthly in hand salary, നിങ്ങളുടെ കൈകളിൽ മന്ത്ലി സാലറി എത്ര കിട്ടുന്നുണ്ടെന്ന് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാൻ കാർഡ്, ആധാർ കാർഡ്, അവസാനത്തെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. അതിനുശേഷം ഇത് മുഴുവനായിട്ട് വായിക്കുക. കണ്ടീഷൻസ് ഒക്കെ നോക്കിയിട്ട് വെരിഫൈ വിത്ത് OTP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, OTP വരും. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതാണ്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ലോൺ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. ലോണ് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ഒരുപാട് ആളുകൾക്ക് ജീവഹാനി, മാനഹാനി, സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പലിശ കൂടുതലായിരിക്കും. നമുക്കറിയാം, പേഴ്സണൽ ലോണുകൾക്ക് നമ്മൾ സെക്യൂരിറ്റി, ജാമ്യം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പലിശ കൂടുതലായിരിക്കും. അൺസെക്യൂർ ലോണുകളാണ് ഈ പേഴ്സണൽ ലോണുകൾ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.